ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് കത്തിരിക്കയായിട്ടാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ആരും ഓടി പോകുമൊന്നും വേണ്ട. നമുക്ക് നല്ല അടിപൊളിയായിട്ടൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. കുറച്ച് മസാലയും കൂടെയൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
ഈ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ ചോറുണ്ണാനായിട്ട് നമുക്കിനി വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ.
ആദ്യം കത്തിരിക്ക നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് തന്നെ മുറിച്ചിടണം. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ, കളർ ചേഞ്ച് ആവാതിരിക്കാനായിട്ടാണ്.
ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റാം. ഇനി അതിലേക്ക് വേണ്ടുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും കുരുമുളക് പൊടിയും ചിക്കൻ മസാലയാണ് കേട്ടോ പിന്നെ ചേർത്തത്. ഉപ്പും കുറച്ച് നാരങ്ങാ നീരും കൂടെ ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം പാനിൽ എണ്ണ ഒഴിച്ചിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കത്തിരിക്ക ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം വലിഞ്ഞു പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ കത്തിരിക്ക കുഴഞ്ഞു പോകില്ല കേട്ടോ. അതിനുശേഷം കറിവേപ്പിലയും വെളുത്തുള്ളിയും സവോളയും മല്ലിയിലയും ഒക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം 5 മിനിറ്റ് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഇനി കത്തിരിക്ക മെഴുക്ക് പുരട്ടി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.